റഫയിൽ ഇസ്രയേൽ നടത്തുന്ന സൈനിക നടപടി ഉടൻ അവസാനിപ്പിക്കണമെന്ന് യൂറോപ്യൻ യൂണിയൻ. അല്ലാത്തപക്ഷം ഇസ്രയേലും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള ബന്ധം വഷളാകുമെന്ന് യൂണിയന്റെ വിദേശനയ മേധാവി ജോസഫ് ബൊറെൽ പ്രസ്താവനയിൽ മുന്നറിയിപ്പ് നൽകി. സ്വയം പ്രതിരോധിക്കാനുള്ള ഇസ്രയേലിന്റെ അവകാശത്തെ മാനിക്കുന്നു. എന്നിരുന്നാലും തങ്ങളുടെ ജനങ്ങൾക്ക് സുരക്ഷ നൽകാനും അന്താരാഷ്ട്ര നിയമങ്ങൾ പാലിക്കാനും ഇസ്രയേലിന് ബാധ്യതയുണ്ട്. അന്താരാഷ്ട്ര നിയമപ്രകാരം സഹായ വസ്തുക്കൾ കടത്തിവിടേണ്ടതാണ്. ഗാസയിലെ സഹായ വിതരണം തടസ്സപ്പെടുത്തുന്നതിലൂടെ പട്ടിണിയും മനുഷ്യ ദുരിതവും വർദ്ധിക്കുകയാണ്. സഹായ വാഹനങ്ങൾ കടന്നുപോകുന്ന കെറം ഷലോമിലെ ചെക്ക് പോസ്റ്റിന് നേർക്ക് ഹമാസ് ഭീകരർ നടത്തിയ ആക്രമണത്തെ അപലപിക്കുന്നതായും ബൊറേൽ കൂട്ടിച്ചേർത്തു. ഉടൻ വെടിനിർത്തൽ നടപ്പിലാക്കുന്നതിനും ഹമാസ് ബന്ദികളാക്കിയ എല്ലാവരെയും നിരുപാധികം മോചിപ്പിക്കുന്നതിനുമുള്ള അവരുടെ ശ്രമങ്ങൾ അതിവേഗമാക്കാൻ ഞങ്ങൾ എല്ലാ കക്ഷികളോടും ആവശ്യപ്പെടുന്നു എന്നും ബൊറേൽ പറഞ്ഞു. ഒക്ടോബർ 7-ന് ഇസ്രയേലിക്കെതിരായ ഹമാസിന്റെ ആക്രമണത്തിന് പ്രതികാരമായാണ് ഗാസയിൽ ഇസ്രയേൽ സൈനിക പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ അൽ ജസീറ അടച്ചുപൂട്ടാൻ ഉത്തരവിട്ടുകൊണ്ട് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും രംഗത്തെത്തി. അൽ ജസീറയുടെ സംപ്രേഷണം തടയാൻ ഇസ്രയേൽ സൈനിക മേധാവി ഹെർസി ഹലേവിയോട് യോവ് ഗാലന്റ് നിർദ്ദേശിച്ചു. പ്രതിരോധ മന്ത്രിയുടെ ഉത്തരവിന് അനുസരിച്ച് ചാനലിന്റെ പ്രവർത്തനം അവസാനിപ്പിക്കാൻ പോവുകയാണെന്ന് ഇസ്രയേൽ ആർമി റേഡിയോയാണ് റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ വെസ്റ്റ് ബാങ്കിൽ മാത്രമാണോ അതോ പലസ്തീനിൽ മുഴുവനായി പ്രവർത്തനം നിർത്താൻ പദ്ധതിയുണ്ടോ എന്ന് വ്യക്തമല്ലെന്ന് ടൈംസ് ഓഫ് ഇസ്രയേലും റിപ്പോർട്ട് ചെയ്തിരുന്നു. പ്രതിരോധ മന്ത്രിയുടെ ഉത്തരവ് നടപ്പാക്കുമെന്ന് IDF മേധാവി പ്രതികരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഉത്തരവ് ഇതുവരെ പ്രതിരോധ മന്ത്രിയുടെ ഓഫീസ് ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടില്ല എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. അൽ ജസീറയും വാർത്തയോട് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അൽ ജസീറയുടെ പ്രവർത്തനം അവസാനിപ്പിക്കാൻ ഇസ്രയേൽ നടത്തിയ നീക്കങ്ങളുടെ ഏറ്റവും ഒടുവിലത്തേതാണ് ചാനൽ പ്രവർത്തനം നിർത്താൻ സൈന്യത്തിന്റെ മേധാവിക്ക് പ്രതിരോധ മന്ത്രി നിർദ്ദേശം നൽകിയത്. മെയ് 5-നാണ് രാജ്യത്ത് അൽ ജസീറയുടെ പ്രവർത്തനം അവസാനിപ്പിക്കാൻ ഇസ്രയേൽ മന്ത്രിസഭയിൽ വോട്ടെടുപ്പ് നടന്നത്. അൽ ജസീറ മുമ്പ് ജെറുസലേം, ടെൽ അവീവ് എന്നിവിടങ്ങളിൽ നിന്ന് തത്സമയ സംപ്രേക്ഷണം ചെയ്തിരുന്നു. പിന്നീട് എല്ലാ കവറേജുകളും റാമല്ലയിൽ നിന്ന് മാത്രം നടത്താൻ അൽ ജസീറ നിർബന്ധിതരായി. ഇസ്രയേലിലെ അൽ ജസീറയുടെ ഓഫീസുകൾ ഉടൻ അടച്ചുപൂട്ടാനും ലാപ്ടോപ്പ്, ക്യാമറ തുടങ്ങിയ ഉപകരണങ്ങൾ ഉടൻ കണ്ടുകെട്ടാനും ഇസ്രയേൽ കമ്മ്യൂണിക്കേഷൻ മന്ത്രി ഷ്ലോമോ കാർഹി നേരത്തെ പ്രസ്താവന ഇറക്കിയിരുന്നു. അൽ ജസീറയുടെ പ്രവർത്തനം ഇസ്രയേലിന്റെ സുരക്ഷയെ ബാധിച്ചെന്നും ചാനൽ ഹമാസിന്റെ മുഖപത്രമാണെന്നും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരുന്നു. എന്നാൽ രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന എന്ത് കാര്യമാണ് അൽ ജസീറയുടെ ഉള്ളടക്കത്തിൽ നൽകിയതെന്ന് നെതന്യാഹു വ്യക്തമാക്കിയില്ല. സ്വതന്ത്ര മാധ്യമങ്ങളെ അടിച്ചമർത്തുന്നതാണ് തീരുമാനമെന്നും നെതന്യാഹുവിന്റെ ആരോപണങ്ങളെല്ലാം നുണയാണ് എന്നുമാണ് അൽ ജസീറ ഇതിനോട് പ്രതികരിച്ചിരുന്നത്. കൂടാതെ ഇസ്രയേലിനെതിരെ ആക്രമണം കടുപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ച് ഹൂതികളും ഹിസ്ബുള്ളയും രംഗത്തെത്തി. ഇസ്രയേലിനെതിരെ നാലാം ഘട്ട ആക്രമണം തുടങ്ങിയെന്ന് ഹൂതികൾ അറിയിച്ചിരിക്കുകയാണ്. ഊഹിക്കാൻ കഴിയുന്നതിലപ്പുറമുള്ള ആക്രമണമായിരിക്കും അതെന്നും ഹൂതി വക്താവ് യഹ്യ സരിയ ടെലിവിഷനിലൂടെയാണ് അറിയിച്ചത്. ഇക്കാര്യത്തിൽ ഇസ്രയേലിനും പടിഞ്ഞാറൻ രാജ്യങ്ങൾക്കും പുതിയ മുന്നറിയിപ്പ് നൽകുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ട് ഭാഗങ്ങളായിട്ടാണ് നാലാം ഘട്ട വിഭാവനം ചെയ്തിരിക്കുന്നത്.
ആദ്യ ഭാഗത്തിൽ മെഡിറ്ററേനിയൻ കടലിലുൾപ്പെടെ ആക്രമണങ്ങളുടെ വ്യാപ്തി വർദ്ധിപ്പിക്കും. അതേസമയം റഫയിൽ ഇസ്രയേൽ ആക്രമണം ശക്തമാക്കുകയാണെങ്കിൽ രണ്ടാം ഭാഗം തുടങ്ങുകയും ചെയ്യും. കൂടാതെ ഇസ്രയേലിലേക്ക് സർവീസ് നടത്തുന്ന ഷിപ്പിംഗ് കമ്പനികളുടെ എല്ലാ കപ്പലുകളെയും ആക്രമിക്കാനാണ് തീരുമാനം. മെഡിറ്ററേനിയൻ കടൽ വഴി ഇസ്രയേലിൽ തുറമുഖങ്ങളിലേക്ക് പോകുന്ന കപ്പലുകൾക്ക് ഹൂതി വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. ഇത് ലംഘിച്ച കപ്പലുകളെ സംബന്ധിച്ച പുതിയ വിശദാംശങ്ങളെ വരും ദിവസങ്ങളിൽ വെളിപ്പെടുത്തുമെന്നും യഹ്യ സരിയ വ്യക്തമാക്കിയിട്ടുണ്ട്. ഹൂതികൾ ഗാസയിലെ ജനങ്ങളെ പിന്തുണയ്ക്കുന്നതും ഇസ്രയേൽ ബന്ധമുള്ള കപ്പലുകളെ ആക്രമിക്കുന്നതും കേവലം ജനപ്രീതി നേടാനല്ല, മറിച്ച് പ്രയോഗത്തിൽ വേരൂന്നിയ ഒരു നിലപാടാണത്. തങ്ങളുടെ ലക്ഷ്യത്തിനായി ജീവൻ ബലിയർപ്പിക്കാൻ യമന് ജനത പൂർണ്ണമായും തയ്യാറെടുക്കുന്നുണ്ടെന്നും ഉറപ്പിച്ചു പറയുന്നുണ്ട്. ഒരു വഴി ലഭിക്കുകയാണെങ്കിൽ ദശലക്ഷക്കണക്കിന് ആളുകൾ ഇസ്രയേലി ശത്രുവിനെതിരെ യുദ്ധം ചെയ്യാൻ ഗാസയിൽ പോകുമെന്നും ഹൂതി വക്താവ് ചൂണ്ടിക്കാട്ടിയിരുന്നു. പലസ്തീൻ ജനതയെ പിന്തുണച്ച് അഞ്ചാമത്തെയും ആറാമത്തെയും ഘട്ടങ്ങളിലായി കാര്യമായി തയ്യാറെടുപ്പുകളും ഹൂതികൾ നടത്തുന്നുണ്ടെന്ന് യഹ്യ സരിയ വ്യക്തമാക്കിയിരുന്നു. വടക്കൻ ഇസ്രയേലിലുള്ളവർ വീട്ടിലേക്ക് തിരിച്ചു വരരുതെന്നും ആക്രമണം ശക്തമാക്കുമെന്നും ഹിസ്ബുള്ള നേതാവ് സയ്യിദ് ഹസൻ നസ്രല്ലയും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സ്കൂൾ തുറക്കാൻ സമയമായതോടെ വീട്ടിലേക്ക് തിരികെ വരുന്നത് അപകടകരമാണെന്നും തങ്ങൾ ആക്രമണം ശക്തമാക്കുമെന്നും ഹിസ്ബുള്ള അറിയിച്ചിട്ടുണ്ട്. ഗാസയിലെ വെടിനിർത്തൽ നീളുന്ന സാഹചര്യത്തിൽ ഇസ്രയേലിലേക്ക് പോകുന്ന എല്ലാ കപ്പലുകളും ആക്രമിക്കുമെന്ന് നേരത്തെ ഹൂതികൾ മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. News desk Keralakaumudi.